സീ കേരളം ചാനലിൽ വരാൻ പോകുന്ന സൂപ്പർ ഷോയിലൂടെ ഇതുവരെ വന്ന പ്രമോഷൻ വീഡിയോകളെല്ലാം വളരെയധികം ഫണ്ണായിരുന്നു. ധ്യാൻ ശ്രീനിവാസനും സുരാജ് വെഞ്ഞാറമൂടും ദിലീപും നവ്യ നായരും ഒന്നിക്കുമ്പോൾ തമാശയുടെ മാലപ്പടക്കമാണ് പൊട്ടാൻ പോകുന്നതെന്ന് പ്രമോഷൻ വീഡിയോകളിലൂടെ വ്യക്തം. അതിലൊരു വീഡിയോയാണിപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ഇവരിൽ യൂട്യൂബ് ചാനൽ ആർക്കൊക്കെയുണ്ട്, തുടങ്ങാൻ പോകുകയാണെങ്കിൽ എന്തായിരിക്കും പേര് എന്നായിരുന്നു ലക്ഷ്മി നക്ഷത്രയുടെ ചോദ്യം. നവ്യ നായർക്ക് നേരത്തെ തന്നെ സ്വന്തമായി ചാനലുണ്ട്. ധ്യാൻ ശ്രീനിവാസൻ തുടങ്ങുകയാണെങ്കിൽ ധ്യാൻ കേന്ദ്രം എന്ന പേരിടുമെന്നും സുരാജ് വെഞ്ഞാറമൂട് തുടങ്ങുകയാണെങ്കിൽ മൂടെന്ന് പേരിടുമെന്നും പറഞ്ഞു. എന്നാൽ ദിലീപിന്റെ കാര്യത്തിലേക്ക് എത്തുമ്പോൾ ഞാൻ സ്വന്തമായി തുടങ്ങിയിട്ടില്ല, എങ്കിലും എന്റെ പേരിൽ ജീവിക്കുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട് എന്ന ജനപ്രിയ നടൻ പറയുന്നു. ഞാൻ കാരണം ഒരുപാട് ആളുകൾ യൂട്യൂബ് ചാനലുകൾ തുടങ്ങുന്നുണ്ട്. ഞാൻ വെറുതെ ഇരുന്ന് കൊടുത്താൽ മതി, നല്ല ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതിന്റെയൊക്കെ ഒരു വിഹിതം എനിക്ക് തന്നാൽ മതിയായിരുന്നു. കേശു ഈ വീടിന്റെ നാഥൻ എന്ന് പറയുന്നത് പോലെ ഞാനാണ് അവരുടെ ഐശ്വര്യം, അവരുടെയൊക്കെ അംബാസിഡറാണ് ഞാൻ എന്ന് കരുതി ഞാൻ ഒരിക്കലും യൂട്യൂബ് ചാനൽ തുടങ്ങില്ല എന്ന് പറയാൻ പറ്റില്ല എന്നാണ് ദിലീപ് പറഞ്ഞത്. ഇതിനു മുൻപും ഈ വിഷയത്തെക്കുറിച്ച് ദിലീപ് പ്രതികരിച്ചിട്ടുണ്ട്. തന്നെ വെച്ച് വീഡിയോ ചെയ്ത് പണം സമ്പാദിക്കുന്നവർ കുടുംബത്തെ നോക്കാൻ വേണ്ടി ചെയ്യുന്നതല്ലേ, അവർ ജീവിച്ചു പൊയ്ക്കോട്ടെ, എനിക്കതിൽ ഒന്നും തന്നെ നഷ്ടം സംഭവിക്കില്ല എന്നാണ് മുൻപൊരിക്കൽ ദിലീപ് പറഞ്ഞത്.